നബി പറഞ്ഞത് സ്വഹാബ അഞ്ച് കാര്യങ്ങളിൽ നോക്കുന്നത് തന്നെ ഇബാദത്താ ഈ കണ്ണുകൊണ്ട് നോക്കാൻ പറഞ്ഞത് പറഞ്ഞല്ലോ അഞ്ച് അഞ്ച് കാര്യങ്ങളിൽ നോക്കിയാൽ കൂലിയാണ് റസൂലുള്ളാഹി പറഞ്ഞു കണ്ണുകൊണ്ട് കാര്യങ്ങൾ എന്താ പഠിക്ക ജീവിതത്തിൽ ജീവിതത്തിലൊരിക്കലെങ്കിലും നീയൊന്ന് കാണണേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണേ റസൂലുള്ളാഹി പറഞ്ഞു കൂലി കിട്ടുന്ന ഒന്നാമത്തെ കാഴ്ച ഏതെന്നറിയുമോ യമാ അള്ളാന്റെ കഴപാലയം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ഒന്ന് പോയി കാണേ ഫോട്ടോയിൽ കണ്ടിട്ടല്ല അള്ളാന്റെ കഴപാലയം മക്കത്ത് ചെന്നിട്ട് പരിശുദ്ധമായ കഴപാലയത്തിന്റെ മതാവിൽ പോയി നിന്നിട്ട് പരിശുദ്ധമായ കഴപാലയം നിന്റെ കണ്ണുകൊണ്ടൊന്ന് കാണു ചിലരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാ പക്ഷേ നമ്മളിൽ പലരുമുണ്ട് പടച്ചവനെ സിംഗപ്പൂര് പോകും ബാംഗ്ലൂർ പോകും മൈസൂർ പോകും കൊടൈക്കനാലിൽ പോകും എല്ലാ സ്ഥലങ്ങളും പോയി കാണുന്നവരുണ്ട് പക്ഷേ ഇന്നു വരെ മക്കത്ത് പോയിട്ടുണ്ട് മദീനത്ത് പോയിട്ടുണ്ട് പരിശുദ്ധ കാമ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടോ പോകണം സഹോദര സമ്പത്താർക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് പറഞ്ഞത് നാളെ നാളെ അല്ലാഹു ചോദിക്കും നിനക്കെന്തെങ്കിലും വേണോ അല്ലാഹുവേ

i കല്ല് നാളെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയാ അള്ളാഹു അതിനോടും ചോദിക്കും നിനക്കെന്തേ വേണ്ടത് എന്നെ ആരെല്ലാ ചുംബിച്ചോ അല്ലാ നീ സ്വർഗം കൊടുക്കണേ അല്ലാ പ്രിയപ്പെട്ടവരെ മദീനത്ത് പോകണ്ട് മസ്ജിദിനെ കാണുണ്ട് മുത്ത കാണുണ്ട് മുത്ത കാണുണ്ട് എന്തിനാ ഉസ്താദെ പൈസ മുടക്കിയിട്ട് മദീനത്ത് പോയിട്ട് മുത്തിനെ മസ്ജിദ് കാണും

റൗല കണ്ടാല് അജ്മീറിൽ പോയവര് നാഗൂര് പോയവര് ഏർവാടിയിൽ പോയവര് മുത്തുപേട്ടയിൽ പോയവര് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാ കവറുകളും നിങ്ങൾ സിയാറത്ത് ചെയ്തല്ലോ എങ്കിലും അല്ലാന്റെ റസൂലിന്റെ റൗല കണ്ടിട്ടുണ്ടോ മുത്തിനുപിയുടെ കൊട്ടാരം കണ്ടിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും അള്ളാഹുബിന്റെ റൗല കണ്ടാല്

ആരെങ്കിലും എന്നെ എൻ്റെ സിയാറത്ത് ഞാൻ കൊണ്ടുപോകും റസൂല പറയുന്നത് ആരെങ്കിലും എന്നെ വന്ന് കണ്ടാ എന്റെ മദീനത്ത് വന്ന് എന്നെ സിയാറത്ത് ചെയ്താ ഞാൻ

നാട്ടിൽ വന്നു മരണപ്പെട്ടാൽ ി തങ്ങളെ പറയുകയാണ് മദീനയെ സ്നേഹിക്കണം മദീനയിൽ വന്ന് മരണപ്പെടണം അല്ലാഹുവേ മണ്ണ് തരണേ ജന്നത്തിൽ ഉസ്മാൻ തങ്ങളെ കിടക്കുന്ന അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി കിടക്കുന്ന അവിടത്തെ മക്കളും അവിടത്തെ ഭാര്യമാരും കിടക്കുന്ന ഒരുപാട് സ്വഹാബികൾ കിടന്നുറങ്ങുന്ന ആ ജന്നത്തിൽ ജന്മത്തിൽ ആറടി മണ്ണ് തരണേ ണം ചെറുപ്പക്കാരാ പലരുടെയും ഏറ്റവും വലിയ സ്നേഹിച്ചാ പോലും നാളെ നമ്മളെ സുരകത്തിൽ കൊണ്ടുപോകുമെന്ന് തങ്ങൾ പറയുമ്പോ ഒരു ചരിത്രം പറയട്ടെ മദീനയിൽ പോകാ കൊതിയില്ലാത്തവര് ഉറയ്ക്ക് പോകാ താല്പര്യമില്ലാത്തവര് ചെയ്യാൻ ആഗ്രഹിക്കാത്തവര് പടച്ചവരേ അതാ ഇസ്ലാമിന്റെ ഭരണാധികാരിയുടെ സ്വപ്നത്തിലേക്ക് മഹാനായ നബി മുഹമ്മദ് മുസ്തഫാഖ് വലിയ വസമാങ്ങൾ അവിടെ നിന്ന് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുക്കുകയാ നാളെ ഒരു മനുഷ്യന് നിന്ന് ഇവിടേക്ക് വരും പായതാതിൽ നിന്നൊരു പ്രായമുള്ള മനുഷ്യൻ എന്റെ മദീരയിലേക്ക് വരുന്നുണ്ട് ആ മനുഷ്യനെ ഈ നാട്ടിൽ കാലുകുത്താൻ അനുവദിക്കാൻ പാടില്ല പടച്ചവനെ ഭരണാധികാരി സ്വപ്നം പിറ്റേ ദിവസം രാവിലെ തന്റെ തന്റെ എന്നിട്ട് ഭരണാധികാരി പറഞ്ഞ് ഒരു മനുഷ്യൻ വരുന്നുണ്ട് അതിർത്തിയിൽ പോയി നിൽക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട് ആ മനുഷ്യന്റെ അടയാളങ്ങൾ ആ മനുഷ്യനെ ഈ മണ്ണിൽ കാല് കുത്താൻ പോലും അനുവദിക്കരുത് ഭരണാധികാരിയുടെ ഓടറാട് പട്ടാളക്കാർ മുഴുവനും പോയി നിൽക്കുകയാ ഭരണാധികാരി അടയാളം പറഞ്ഞു കൊടുത്തു എന്താണ് അടയാളം എന്നറിയുമോ ഒരു പ്രായമുള്ള മനുഷ്യനാട് ചുമലിലൊരു ചുമടുണ്ടാകും അള്ളാഹു ആ മനുഷ്യന്റെ മുന്നിൽ മുഹമ്മദുണ്ടാ റസൂലിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാ ആ മനുഷ്യന് പിടഞ്ഞ് താഴെ വീഴും അതാണ് ആ മനുഷ്യന്റെ അടയാളം ഭരണാധികാരി പറഞ്ഞു കൊടുക്കുമ്പോ എല്ലാവരും പോയി കാത്തു നിൽക്കുകയാള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തു നിന്നു വന്നവരെ എല്ലാവരെയും ടെസ്റ്റ് ചെയ്ത് നോക്കി അവസാനം മകരുവിന്റെ സമയത്തോടടുക്കുമ്പോ ഒരു പ്രായമുള്ള മനുഷ്യൻ ഇങ്ങനെ വേച്ച് വേച്ച് നടന്നു വരികയാ ഒരു ചുമടും വെച്ചുകൊണ്ട് ഒരു ും വെച്ചുകൊണ്ടിങ്ങനെ നടന്നു വരികയാട് പറഞ്ഞു കൊടുത്ത അടയാളങ്ങളൊക്കെ പ്രവാചകന്റെ പേര് കേട്ടപ്പോ അറിയാതെ പറഞ്ഞു പോയി മുട്ടുകുത്തി താഴേക്ക് വീണോ പടച്ചവനെ ഭരണാധികാരി പറഞ്ഞ മനുഷ്യനിതാട് പട്ടാളക്കാർ പറഞ്ഞു നിങ്ങളെ ഇതിലേക്ക് കടക്കാൻ അനുവദിക്കില്ല അവിടെ നിന്ന് തിരിച്ചുവിടുകയാട് അവിടെ നിന്ന് തിരിച്ചുവിടുകയാട് ഈ മനുഷ്യൻ ബാദാദിൽ നിന്ന് നടന്നാണ് വരുന്നത് ഓരോ പ്രാവശ്യം ഇങ്ങനെ വരുമ്പോഴും പടച്ചവരേ വന്ന സ്വപ്നത്തിൽ പറഞ്ഞു കൊടുക്കും ആ മനുഷ്യനെ തിരിച്ചുവിടുകയാണ് മുപ്പത്തിരണ്ട് പ്രാവശ്യം എങ്ങനെ തിരിച്ചുവിട്ടു മുപ്പത് മുപ്പത്തിരണ്ട് പ്രാവശ്യം അവിടെ നിന്ന് മദീനയിലേക്ക് കടക്കാതെ തിരിച്ചു പറഞ്ഞു വിട്ടു അവസാനം ചരിത്രം പറയുകയാണ് ആ മനുഷ്യന് മനസ്സിലായി ഇനി ഒരു രക്ഷയുമില്ല ഇല്ല എങ്ങനെ ും മുത്തിനബിയുടെ നാട്ടിൽ പോകണം ആ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്തെന്നറിയുമോ പറയണം ആ റൗളയുടെ മുറ്റത്ത് കിടന്ന് മരിക്കണം മുപ്പത്തിരണ്ട് പ്രാവശ്യം അവസാനം താൻ സമ്പാദിച്ചത് മുഴുവനും ഒരു മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞു എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മുത്തരബിയുടെ നാട്ടിലെത്തിക്കണം തന്റെ സമ്പാദി മുഴുവനും കൊടുത്തു അവസാനം ഒരു മനുഷ്യന് വിറക് കെട്ടിന്റെ വെച്ച് കെട്ടുകയാണ് വിറക് കൂട്ടിയിട്ട് ആ വിറകിൻ്റെ അകത്ത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും വിറക് വെച്ച് കെട്ടിയിട്ട് തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് വരികയാ അല്ലാഹുവേ ാഹുവിന്റെ പ്രവാചകം എന്ന സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുക്കുകയാട് എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ അല്ലാ ചുമന്നുകൊണ്ടുവരുന്ന മനുഷ്യന് തലയിൽ ചുമന്നുകൊണ്ടുവരുന്ന മനുഷ്യൻ പറഞ്ഞു മദീന അടുക്കാറായി പട്ടാളക്കാര് നോക്കുമ്പോ വിറക് കെട്ടിന്റെ കത്ത് നിന്ന് വെള്ളത്തുള്ളികൾ ഇങ്ങനെ താഴേക്ക് വീഴുകയാ ഏത് വെള്ളം

കൊണ്ട് യാറകെട്ടിന്റെ കത്ത് നിന്ന് കണ്ണിനീരിങ്ങനെ വീഴുകയാട് മുപ്പത്തി പ്രാവശ്യവും പട്ടാളക്കാര് പിടിക്കുകയാട് ഇനി എനിക്ക് തിരിച്ചു പോക്കില്ല ഒന്നിൽ പടച്ചവനെ ഞാൻ ഇവിടെ കിടന്നു മരിക്കും എനിക്ക് മുത്തിനവിയുടെ റൗളയുടെ മുന്നിൽ കിടന്നു മരിക്കാന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാണ് എന്നില്ലെങ്കില് ഞാൻ ഇവിടെ മരിക്കുമെന്ന് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ആ മനുഷ്യനെ പട്ടാളക്കാര് തടഞ്ഞിട്ടിരിക്കുന്ന സ്ഥലത്ത് കിടക്കുകയാട് ആ രംഗം കണ്ടിട്ട് പട്ടാളക്കാർക്ക് പോലും സങ്കടം തോന്നുകയാ അവസാനം ഭരണാധികാരിയുടെ മുന്നില് പട്ടാളക്കാര് ചെന്നിട്ട് ചോദിക്കുകയാ മനുഷ്യൻ ചെയ്ത തെറ്റെന്താ തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് അവിടം നീ മനുഷ്യനെ തിരിച്ചു പറഞ്ഞു വിടുന്നത് ആ സമയത്താണ് പട്ടാളക്കാരോട് ആ ഇസ്ലാമിന്റെ ഭരണാധികാരി പറഞ്ഞു കൊടുക്കുകയാണ് എന്നോട് പറഞ്ഞത് ആ മനുഷ്യനെ കടത്തിവിടരുതെന്ന് അതിന്റെ കാരണം എന്തെന്നറിയോ ഓരോ പ്രാവശ്യം ആട്ടിയോടിക്കുമ്പോഴും മദീനയെ സ്നേഹിച്ചുകൊണ്ടുവന്ന മനുഷ്യരാ അള്ളാഹുവിന്റെ

ോടുള്ള സ്നേഹത്തിന്റെ പേരില് ആ മനുഷ്യനങ്ങാണം റൗലാ ഷരീഫിന്റെ മുറ്റത്ത് വന്നിട്ട് എന്നോട് സലാം പറഞ്ഞാല് ആ മനുഷ്യനെങ്ങാണമെന്നെ വിളിച്ചാ ഞാൻ എഴുന്നേറ്റ് പോകും സഹാബാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാൻ്റെ റസൂലിന്റെ റൗലയുടെ മുന്നിൽ വന്നിട്ട് പ്രവാചകനെ എങ്ങാണമെന്ന് വിളിച്ചാ അവിടെ നിന്ന് സലാം പറഞ്ഞാ മുത്തിനബിക്ക് ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഞാൻ എഴുന്നേറ്റ് വന്നു പോകുമെന്ന് മുത്തിനബി എവിടുന്ന സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് സഹോദരാ ആ മനുഷ്യന് മദീന എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും നബി എത്ര സ്നേഹിച്ചിട്ടുണ്ടാകും

പരിശുദ്ധമായ കാണു അത് കാണണ്ട കാഴ്ചയാ നബി മുഹമ്മദ് മുസ്തഫ സതക തരുമ്പഴും പറയുന്ന കാര്യം കാര്യമെന്തെന്നറിയുമോ മരിക്കുന്നതിന് മുമ്പ് ഉമ്രയ്ക്ക് പോകണം മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യണം ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായി കരുതുന്ന ഒരുപാട് പേരുണ്ട് അല്ല ഞങ്ങൾക്ക് ഭാഗ്യമ തരണേ റൗല സിയാറത്ത് തരണേ അല്ലാത്ത അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അമ്മാഹു തന്നെ കണ്ണുകൊണ്ട് കാണാൻ പറഞ്ഞത് കഴുകയാണ് കണ്ട വിവാദത്തിന്റെ കൂലിയാണ് രണ്ട് അമ്മാഹുവിന്റെ വിശുദ്ധ അള്ളാഹുവിൻ്റെ വിശുദ്ധ കുർആാനുണ്ടല്ലോ അതോ സഹോദരാ അത് നമുക്ക് സഹോദരാ അത് കാണുന്നത് ഈ ഭാഗത്താണ് അത് കാണുന്നത് വിഭാദത്താണ് അതിലെ ഓരോ വാചകങ്ങളും ഓരോ അക്ഷരങ്ങൾക്കും നോക്കിയിരിക്കുന്നത് പോലും പൊതുബലമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആാനെടുത്ത് നോക്ക് അള്ളാഹു കാണാൻ പറഞ്ഞതാണല്ലോ അതുകൊണ്ടാണ് പലരുടെയും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാറുള്ള വഴി എന്താ ഉസ്താദേ കണ്ണിന്റെ കാഴ്ചശക്തി കുറയുന്നു എന്ന് പറയുന്നവര് നോക്ക് നോക്ക് ഒരിക്കലും നിങ്ങളുടെ കണ്ണിന്റെ ശക്തി നഷ്ടപ്പെടൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖുർആാനെടുത്ത് നോക്ക് ആ ഖുർആൻ ർആനോത് അതിനകത്തുള്ള അള്ളാഹുവിന്റെ ആയത്തുകൾ ഉണ്ടല്ലോ നരകത്തെ കുറിച്ച് പറയുന്നത് കബറിനെ കുറിച്ച് പറയുന്നത് പരലോകത്തെ കുറിച്ച് പറയുന്നത് മസറയെ കുറിച്ച് പറയുന്നത് മരണത്തെക്കുറിച്ച് പറയുന്നത് ഈ ആയത്തുകൾ ഓതുമ്പോ നിങ്ങളുടെ കണ്ണ് നിറയണേ നിങ്ങൾ കരയണേ റസൂലുള്ളാഹി തങ്ങളല്ലേ സ്വഹാബത്തിനോട് പറഞ്ഞത് സഹാബാ കുറുആ കരയണേ ഏത് സൂറത്ത് എന്നറിയുമോ സൂറത്ത് സൂറത്ത് അല്ലാകും പറയുന്ന സൂറത്തുണ്ടല്ലോ ആ സൂറത്താണ് അള്ളാന്റെ റസൂല് ഓദാം പറഞ്ഞത് അത് ഓതുമ്പോ കരയണം അത് ഓതുമ്പോ കരയണം കരയുന്നവന് സ്വർഗമുണ്ടെന്നാണ്

പരിശുദ്ധമായ ഖുർആൻ അർത്ഥം ആര്യം ആവണമെന്നില്ല എന്താ ഇതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അതിന് വലിയ പണ്ഡിതനാവണോന്നൊന്നുമില്ല ചില ആയത്തുകളുടെ അർത്ഥം എല്ലാവർക്കും അറിയാം മരണത്തിന് വേദനയുണ്ടെന്ന് അന്ത പറയാ എത്രയോ ഭയാനകമായ ആയത്തുകൾ ഓതുന്ന സഹോദരങ്ങളെ ആ ആയത്തുകൾ ഓതുന്ന സമയത്ത് റബ്ബേ ഒന്ന് കരയാൻ കഴിയണം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രങ്ങൾ എത്രയോ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നവരാ ഇമാം മാലിക്കതങ്ങളുടെ കാലഘട്ടത്തിൽ ഇമാം മാലിക്കതങ്ങളുടെ അനുയായികളൊക്കെ വന്നിട്ട് പറഞ്ഞു തങ്ങളെ നിങ്ങളുടെ അടിമ കള്ളനാണ് നല്ലൊരു നല്ലൊരു മനുഷ്യനാ ഇമാ മാലിക് തങ്ങളുടെ ചാരത്ത് വന്നിട്ട് തന്റെ അനുയായികള് പറഞ്ഞു നിങ്ങളുടെ അടിമ കള്ളന അപ്പൊ പറഞ്ഞു ഒരിക്കലും എന്റെ അടിമ കള്ളനല്ല അള്ളാന പയന്ന് ജീവിക്കുന്ന മനുഷ്യന ഇല്ല കള്ളന എന്ത് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം അദ്ദേഹം രാത്രി കബറിൽ രാത്രി പള്ളിക്കാട്ടി പോയിട്ട് കബറ് കബറാളികളുടെ കഫന്തുണി മോട്ടിക്കുന്നു എന്ന് തോന്നുന്നു തങ്ങളെ കാരണം യജമാനന്റെ അടുക്കല് അടിമയെ കുറിച്ച് വന്ന് പരാതി പറയുന്ന കള്ളന കാരണം ഇത്തേക്കും ആരെയും എല്ലാ ദിവസവും പോവൂല ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അന്ന് കൊണ്ട് കബറടക്കുന്ന ദിവസം രാത്രി പള്ളിപ്പറമ്പിൽ പോകും എന്തിനാ കഫൻ തുണി കഫന്തണിമൂട്ടിക്ക അങ്ങനെ മാ ഇമാ മാലിക്ക് തങ്ങൾ എടുക്കൽ വന്നിട്ട് ഇങ്ങനെ ജനങ്ങൾ പരാതി പറഞ്ഞപ്പോ തങ്ങൾക്ക് വലിയ സംശയം സംശയമുള്ള വലിയ വിഷമായി പഠിച്ചവൻ എന്റെ അടിമ കള്ളനൊന്നും അല്ല നല്ല മനുഷ്യനല്ലേ എന്തേ ഇവരിങ്ങനെ പറയണേ എന്തേ ഇങ്ങനെ പറയണേ ഇമ മാലിക്ക് തങ്ങൾ പഠിച്ചവൻ അങ്ങനെ വിചാരിച്ചു ഒന്ന് നോക്കാം എല്ലാവരും പറയണതല്ലേ ഒന്ന് നോക്കാം എന്തിനാ ഇവൻ പോകുന്ന അറിയണമല്ലോ അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഒരു മനുഷ്യൻ മരണപ്പെട്ടു ഒരേ നാളുകൾക്ക് ശേഷം തന്റെ നാട്ടിലൊരു മനുഷ്യൻ മരണപ്പെട്ടു ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ട് കബറടക്കി അന്ന് രാത്രി ഇമ തങ്ങൾ ഇങ്ങനെ ഇരിക്ക അടിമ എഴുന്നേറ്റ് പോകുമോ എന്തിനാണ് പള്ളിപ്പറമ്പിലേക്ക് പോകുന്നതെന്നറിയാൻ ഉറങ്ങുന്നത് പോലെ നടിക്കുകയാ തങ്ങള് ഇമാം മാലിക് തങ്ങൾ ഇങ്ങനെ ഉറക്കം നടിച്ചു അടിമ നോക്കുമ്പോ യജമാനൻ ഉറങ്ങിക്കഴിഞ്ഞു അവിടെ നിന്ന് ഉറങ്ങി എന്ന് മനസ്സിലായി കഴിയുമ്പോ അടിമ എഴുന്നേറ്റ് പള്ളിപ്പറമ്പിലേക്ക് ഇമാം മാലിക് തങ്ങൾ പുറകെ നടന്നു ഇമാം മാലിക് തങ്ങൾ പുറകെ നടന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മനുഷ്യൻ ഇങ്ങനെ പള്ളിയുടെ ഒരു മൂലയിൽ പോയിട്ട് ഒരു ചങ്ങലയെടുത്തു എടുത്തു ഒരു ചങ്ങലയെടുത്തു ഇമാ മാലിക്യങ്ങൾ പറയുകയാണ് എന്നിട്ട് ഈ മനുഷ്യൻ അന്ന് കബറടക്കിയ കബറിന്റെ ചാരത്ത് പോവുകയാണ് അന്ന് കബറടക്കിയ പുതിയ മയ്യത്ത് കൊണ്ട് കബറടക്കിയ കബറിന്റെ ചാരത്തെ കടിമ നടന്നു പോവുകയാണ് ഇമാ മാലിക്യതങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി ലാഹുവേ നാട്ടുകാർ പറയുന്നത് ശരിയാണോ തമ്പുരാൽ എന്തിനാണ് കബറിന്റെ ചാരത്ത് പോകുന്നത് കള്ളനാണോ ലോ കഫം തുണി മൂട്ടിക്കാൻ പോകുകയാണോ ലോ ഇമാലിക്യതങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ ഈ മനുഷ്യൻ അങ്ങനെ അടിമയായ മനുഷ്യന് ആ കവറിന്റെ ചാരത്ത് ചെന്നിട്ട് മുട്ടുകുത്തിയിരിക്കുകയാ യാട് ഈ എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ചങ്ങലകൾ കെട്ടുകയാട് ആ എടത്ത് കൊണ്ട് ചങ്ങല കൊണ്ട് തന്റെ കൈയങ്ങ് എന്നിട്ട് കബറിന്റെ ചാരത്തിരുന്നിട്ട് ആ മനുഷ്യനെന്തോ ഇങ്ങനെ പറയുന്നുണ്ട് ഈ മാമലിക്ക് തങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല കുറച്ചുകൂടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അതിരാത്രി ആ പുതിയ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ആ മനുഷ്യനെ കരഞ്ഞുകൊണ്ട് പറയുന്നു അല്ല എന്നെപ്പോലെ നടന്ന ഒരു മനുഷ്യനെയാണ് ഇതിനകത്തിറക്കി വച്ചിരിക്കുന്നത് ഈ ത്രിയാവിൻ്റെ തൊലിക്ക മുകളിലൂടെ മോഹങ്ങളും സ്വപ്നങ്ങളുമായി നടന്ന ഒരു മനുഷ്യനെയാണ് ഈ കുഴിക്കകത്ത് കൊണ്ടുപോ നടച്ചിട്ടിരിക്കുന്നത് ഇതിനകത്ത് വിചാരണ തുടങ്ങിയിട്ടുണ്ടാകും പടച്ചവര് മലക്കുകൾ ഈ മനുഷ്യനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ വരെ വീടിൻ്റെ കത്ത് ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ കിടന്നവൻ ഇന്നൊറ്റയ്ക്ക് ആറടി മണ്ണിൻ്റെ അകത്താണല്ലോ അല്ല പടച്ചവരെ ഒരു ദിവസം എന്നെയും ഇതുപോലെ കൊണ്ടുവന്ന് കിടത്തുമല്ലോ എന്നെ ഒരു ദിവസം ഇതുപോലെ ആറടി മണ്ണിൻ്റെ കത്ത് കൊണ്ടു വന്ന് എൻ്റെ കുടുംബക്കാരടച്ചിടുമല്ലോ എൻ്റെ കയ്യിലെ സൽക്കർമ്മങ്ങളില്ലല്ലോ അല്ല ഒരുപാട് ഇവാദത്തുകളില്ല ഒരു ിയതില്ല ഒരുപാട് സതൊക്കെ ചെയ്തതില്ല ഞാൻ എങ്ങനെ രക്ഷപ്പെടും തമ്പുരാർ ഈ കബറിൻ്റെ കത്തെന്നെ കൊണ്ടുവെക്കുമ്പോ എങ്ങനെയാണ് പടച്ചവര് ഞാൻ രക്ഷപ്പെടുന്നത് എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ അല്ലാ അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടണം തമ്പുരാർ അതിനുള്ള ഏക വഴി എന്തെന്നറിയോ കബറിൻ്റെ ചാരത്ത് വന്നിരുന്ന് കരഞ്ഞാർ അല്ലാഹുവേ നിന്റെതാവിനെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞാ ആ കരയുന്ന കണ്ണ് നരകം തൊടില്ലെന്ന് മുത്തിനബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ല പറയുകയാ ഭയന്നിട്ട് കരഞ്ഞാ ആ മനുഷ്യന് സ്വർഗമുണ്ടെന്ന് മുത്തിനെ വി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അന്ന് കബറടക്കിയ കബറിന്റെ ചാരത്തിൽ ചെന്ന് രണ്ട് കയ്യിലും ചങ്ങല കൊണ്ട് കെട്ടിയിട്ട് മുട്ടുകുത്തി കബറിന്റെ ചാരത്തിരുന്നിട്ടൊരായ തോതുകയാ മാലിക്തങ്ങൾ നോക്കുമ്പോ ഈ അടിമ കബറിന്റെ ചാരത്തിരുന്നു കുർആാനിലെ ഒരായ തോത് െട്ട് നില വിളിക്കുകയാ അല്ലാഹുവേതായത്താ പോതുന്നതും അറിയുവോ ഇന്നലെ തൈന അൻകാലം വജഹീമാ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇന്നലദൈനാ അൻകാലം വജഹീമാ ഖുറാ സൂറത്തു മുസ്സമ്മിലോതുകയാട് അലീമാ നാളെ നരകത്തിലേക്ക് നരകവാസികളെ കൊണ്ടുവരുമ്പോ ആ യാട് മഹാനായ ഉണ്ടല്ലോ എഴുന്നേറ്റ് ഓടുകയാ ഓടുകയാറല്ല നിന്നെയാണല്ലോ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് നിന്നെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചു പോയത് നീ അല്ലാതെ ഇത്ര ഭയക്കുന്ന മനുഷ്യരാടോ ഈ മാലിക്കിനുതോ നീ ഇല്ലല്ലോ ഈ മാലിക്കിന് ഇങ്ങനെ ചെയ്യാ തോന്നിയില്ലല്ലോ നീ അല്ലാതെ ഇത്രയും വല്യ പേടിക്കുന്ന മനുഷ്യനാണോ നീ എല്ലാവരും ഇത്രയും പേടിക്കുന്ന മനുഷ്യനാണോ ഇനി ഞാൻ നിൻ്റെ അടിമയാ നിന്നെ ഞാൻ ഇന്ന് സ്വതന്ത്രനാക്കിയിരിക്കുകയാണ് ഞാനാണ് നിനക്ക് ഹിതുമത്ത് ചെയ്യേണ്ടത് എൻ്റെ പ്രിയമുള്ളവരെ ചരിത്രം പറയുകയാ രണ്ടുപേരും കബറിൻ്റെ രണ്ടു ഭാഗത്തിരുന്നു രണ്ടുപേരും കബറിൻ്റെ രണ്ട് ഭാഗത്തിരുന്നു ഇന്നലെ ദൈന അന്ന് കാലം വജീമാ വരെ യാളുപ്പാങ്ക രണ്ടുപേരുമിയോ പള്ളിപ്പറമ്പിലെ കരയുകയാ അള്ളാന്റെ പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുമ്പോ മാലിക്തങ്ങൾ എഴുന്നേറ്റിട്ട് തന്റെ തൊട്ടു മുന്നിലിരുന്ന് കരയുന്ന മനുഷ്യ തന്റെ വീട്ടിലെ ജോലിക്കാരൻ ഉണ്ടല്ലോ ആ മനുഷ്യനെ ചെന്ന് സുഭകി നമസ്കരിക്കാം വിളിക്കുമ്പോ സുബാനല്ല ആയത്തോതിയോതി നെഞ്ചു പൊട്ടിയെട്ട് മരിച്ചുപോയി മുസ്ലിമേ എന്റെ പ്രിയമുള്ളവരെ അവര് കിടക്കുന്ന സുരകമാണ് അവർ കിടക്കുന്ന സ്വർഗവാ ഞാനല്ലാനോട് ചോദിക്കുന്നത് നിങ്ങളല്ലാനോട് ചോദിക്കുന്നത് ജീവിതത്തിൽ ഇന്നു വരെ ഏതെങ്കിലും ഒരു ആയത്ത് പരിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാറ് സൂറത്തുകളിൽ ഏതെങ്കിലും ഒരു സൂറത്തോ ഏതെങ്കിലും ഒരായത്തോ ഓതുന്ന സമയത്ത് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ തുല്മൂ മരണത്തെ കുറിച്ച് പറയുന്ന ആയത്തല്ലേ ഇന്ന് വരെ നിങ്ങൾ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ ഉസ്താദന്മാര്സ്കാരത്തിൽ ഓതുമല്ലോ इला रबी പറയുന്നത് കേൾക്കുമ്പോ നമ്മൾ കരയാറുണ്ടോ വെള്ളിയാഴ്ച രണ്ടാമത്തെ ഓതുമല്ലോ സുമ ഇന്ന അലൈന ഇ നാളെ പരലോകത്തെ വിചാരണയെ കുറിച്ച് പറയും നായത്തല്ലേ ആരാ കരയുക ആരുടെ കണ്ണാ നിറയുക ഇത് മരണത്തെ കുറിച്ച് പറയുന്നതാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ ഹൃദയത്തിന്റെ കത്തൊരു മാറ്റം വരുത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ അല്ല കണ്ണു തന്നത് എന്തിനോ അത് കുറു ആ നോക്കാനാ അത് കുറു ആനോദന അത് കുറു കരയാനാ അതിന് കൂലിയുണ്ട് അതിന് ഈ പാദത്തിന്റെ കൂലിയുണ്ട് അതിന് ം പ്രതിഫലമായി അള്ളാഹു തെരുമന് നബി മുഹമ്മദ് മുസ്തഫ